തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെയും ജനസേവ സമിതി ട്രസ്റ്റ് പറവൂരിന്റെയും വരാപ്പുഴ മർച്ചന്റ്സ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അമ്പത് ശതമാനം സബ്സിഡിയോടുകൂടി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വനിതകൾക്കു തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ജോർജ് നിർവഹിച്ചു.
ജെ എസ് എസിന്റെ നേതൃത്വത്തിൽ പല തവണകളായി ആറ് പ- ആറ് തവണകളായിട്ട് അവർക്ക് ഓരോ കുടുംബങ്ങളിലും ആവശ്യമായ എന്തെല്ലാം വസ്തുക്കൾ വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും അതെല്ലാം വിതരണം ചെയ്യുവാനുമായിട്ട് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഈ അവസരത്തിൽ നിങ്ങളെയൊക്കെ അഭിനന്ദിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്നതിനേക്കാളുപരി സൊസൈറ്റിയിൽ നമുക്ക് സ്ഥാനം ലഭിക്കണമെങ്കിൽ വേണ്ടുന്നത്ര ധനം അത്യാവശ്യമാണ്. അവിടെ സ്ത്രീകൾ ജോലിക്ക് പോകാതെ യാതൊരു നിവൃത്തിയും ഇല്ലാതായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ വ്യവസായ മേഖലയുമായി സംബന്ധിച്ചുകൊണ്ട്, ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായി തയ്യൽ മെഷീനെ നൽകുമ്പോൾ വളരെ ഉന്നത നിലവാരത്തിൽ എത്തിക്കുവാനായിട്ട് നിങ്ങൾ ഓരോ സ്ത്രീകൾക്കും സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങളിവിടെ ആയിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ ഒറ്റക്കല്ല മുന്നേറേണ്ടത്, മറിച്ച് നമ്മുടെ അടുത്തുള്ളവരെ കൂടെ ഒരുമിപ്പിച്ചുകൊണ്ട് അവർക്കും സാമ്പത്തികമായ ഒരു സുസ്ഥിരത കൈവരിക്കുവാനായിട്ട് ഓരോരുത്തരും ഓരോ ഗ്രൂപ്പുകളായി, ഓരോ സംരംഭങ്ങളായി തിരിഞ്ഞ് അതിൽ നിന്നും കിട്ടുന്ന വരുമാന മാർഗത്തിലൂടെ നമ്മുടെ കുടുംബത്തെ അ- സാമ്പത്തിക സുസ്ഥിരതയിൽ എത്തിക്കുവാനായിട്ട് ഓരോരുത്തരും പരിശ്രമിക്കണം. അ- നമുക്കായി ഈ ജെ എസ് എസിന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ വരാപ്പുഴയിലെ വ്യവസായ ആ വ്യവസായികളുടെ നേതൃത്വത്തിലൊക്കെ നമുക്കായി ഇങ്ങനെയൊരു സംരംഭം ഇവിടെ ഒരുക്കി തന്നതിന് ഈ തരുണത്തിൽ അവർക്ക് അഭിനന്ദനം അർഹിക്കുന്ന അർഹിക്കുന്നത് കൊണ്ട് അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം നിങ്ങളോടുള്ള നന്ദിയും, നിങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഈ തയ്യൽ മെഷീൻ എൻ- ലഭിച്ചിരിക്കുമ്പോൾ നിങ്ങൾ അത് വേണ്ടുന്ന വിധത്തിൽ പ്രയോജനപ്പെടുത്തി മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്രദമാകുന്ന വിധത്തിൽ വിനിയോഗിക്കണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മർച്ചന്റ്സ് ക്ലബ് പ്രസിഡണ്ട് സാജൻ ചക്യത്ത് അധ്യക്ഷത വഹിച്ചു. ജനസേവ സമിതി trust general secretary Mary C G മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡണ്ട് കൊച്ച് റാണി ജോസഫ്, ഇ ടി പി പോളി, രാജേഷ് ചിയേടത്ത്, ബിജു ചുള്ളിക്കാട്ട്, എ കെ പിയുസ്, ഡോക്ടർ ജയചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ ഓഫീസർ അനു ജിജ ക്ലാസ്സ് എടുത്തു.